ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ വെജിറ്റബിൾ കറിയുടെ ഒരു അടിപൊളി മസാലക്കൂട്ടുമായിട്ടാണ് കേട്ടോ. മസാല പൗഡറാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ മസാല പൗഡർ നമുക്ക് മുട്ടക്കറിക്കും കടലക്കറിക്കും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കറിയുടെ പൊടിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം ഞാനൊരു ചീനച്ചട്ടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് മല്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ബിരിയാണി റൈസാണ് ചേർത്തത് കേട്ടോ. ജീരകശാല അരിയാണ്, അതും ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ പൊട്ടുകടല അതും ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബിരിയാണി റൈസ് മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ. ഞാനിവിടെ ജീരകശാല അരിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ അരിയും കുരുമുളകും മല്ലിയൊക്കെ ഒന്ന് പൊട്ടി വരണം. അപ്പോൾ അതുവരെ ഇത് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കുക. ഇനിയും ഒന്ന് രണ്ട് ഐറ്റംസ് നമുക്കിതിനകത്ത് ചേർക്കാനുണ്ട്. ഇനി ചേർക്കുന്നത് ഒരു ടീസ്പൂൺ ടീസ്പൂണാണ് ഒരു ടീസ്പൂൺ ജീരകം, ഒരു അര ടീസ്പൂൺ ഉലുവ, പിന്നെ ഒരു നാലഞ്ച് ഏലക്ക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരണം. ആ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പൊട്ടി വന്നിട്ടുണ്ട്, ഇത്രയും മതി. സ്റ്റൗ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തണുത്ത് വരട്ടെ. തണുത്ത് വരുമ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. നല്ല ഉണങ്ങിയൊരു മിക്സിയുടെ ജാറായിരിക്കണം കേട്ടോ. അതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് പൊടിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ, നല്ല മണമാണ്. ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ മഞ്ഞൾ ചേർത്തില്ലായിരുന്നല്ലോ, അപ്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ നമുക്ക് കുറേ നാളെടുക്കാം കേട്ടോ ഇത് ഈ പൊടി. അപ്പോൾ ഇന്ന് ഞാൻ ഈ പൊടി ഉപയോഗിച്ചൊരു വെജിറ്റബിൾ കറിയും കൂടെ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു കറിയായിരുന്നു തയ്യാറാക്കിയത്. അപ്പോൾ ഇതിപ്പം ഒരു അഞ്ചാറ് പ്രാവശ്യം നമുക്ക് ഉപയോഗിക്കാനായിട്ടുള്ള പൊടി ഇതിൽ ഉണ്ട്. ഇനി കറി തയ്യാറാക്കാനുള്ള പാൻ അടുപ്പിൽ വെച്ച് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ എണ്ണയൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഇനി കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഒരു ഇടത്തരം സവാള കേട്ടോ, അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. സവാളയൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് ബ്രൗൺ കളർ ആവുകയൊന്നും വേണ്ട, ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി കേട്ടോ. സവാളയൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്താലും മതി കേട്ടോ. ഞാനിവിടെ പേസ്റ്റ് ഉള്ളതുകൊണ്ട് പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് ചതുര കഷ്ണങ്ങളാക്കി, ഒരു ക്യാരറ്റ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് എണ്ണയിലൊന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കുക. ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് എണ്ണയിലൊന്ന് വാടി വരുന്ന സമയത്ത് കുറച്ച് കോളിഫ്ലവറാണ്, മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത കോളിഫ്ലവറാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊടിയുണ്ടല്ലോ, പൗഡർ, അതൊരു ഒന്നര ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒന്നര ടേബിൾ സ്പൂൺ പൗഡർ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ അരപ്പിൻ്റെ മണമൊക്കെ ഒന്ന് മാറുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ മിക്സിക്കകത്ത് പൊടിച്ച ജാറുണ്ടല്ലോ, ആ ജാറൊന്ന് കഴുകി കുറച്ച് വെള്ളം ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പോരെങ്കിൽ നമുക്കിനി കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കറിയുടെ ഗ്രേവിക്ക് അനുസരിച്ചുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, കിഴങ്ങെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് ചേർക്കണമെന്നില്ല, അല്ലാതെ തന്നെ കറി നല്ല ടേസ്റ്റിയാണ്. അല്പം തേങ്ങാപ്പാലും കൂടി ചേർത്ത് കഴിഞ്ഞാലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റിലുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ഇതേ കറി പൗഡർ കൊണ്ട് നമുക്ക് മുട്ടക്കറിയും കടലക്കറിയും എല്ലാം ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഈ പാലൊഴിച്ചതിന് ശേഷം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു vegetable curry, restaurant style vegetable കറിയാണ് ഇവിടെ തയ്യാറായിരിക്കുന്നത്. അപ്പോൾ ഈ കറിയുടെ പൗഡറിൻ്റെ ആ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.